കോസ്മിക് ഡ്യുവാലിറ്റി എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കോസ്മിക് ഡ്യുവാലിറ്റി, അതായത് ഈ ലോകത്തിൽ ഓപ്പോസിറ്റ് ആയിട്ടുള്ളതും എന്നാൽ പരസ്പരം സഹപ്രവർത്തിക്കുന്നതുമായിട്ടുള്ള രണ്ട് ശക്തികളാണ്. ഇത് നമ്മുടെ മനസ്സിനകത്ത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ മനസ്സ് ഒരേ സമയം വളരെ റിലാക്സ്ഡ് ആയിട്ടുള്ള ഒരവസ്ഥയും അതേസമയം വളരെ ആക്റ്റീവായിട്ടുള്ളൊരവസ്ഥയും എന്നും അനുഭവിക്കേണ്ട ടൈപ്പ് ഒരു സാധനമാണ് നമ്മുടെ മനസ്സ്. ഞാൻ കുറച്ച് വ്യക്തമാക്കി പറഞ്ഞുതരാൻ ശ്രമിക്കാം. വളരെ വണ്ണമുള്ള നീളമുള്ള ഒരു കയർ ഒരു തൂണിൽ കെട്ടിയിട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുക. ഒരറ്റം തൂണിൽ കെട്ടിയിട്ടിരിക്കുകയാണ്, മറ്റേ അറ്റം നീണ്ടു കിടക്കുകയാണ്. ഈ നീണ്ടു കിടക്കുന്ന അറ്റത്ത് ഒരാൾ ഈ കയറിനെ പിടിച്ച് ഷെയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് വിചാരിക്കുക, അതായത് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ കയറിലൊരു വേവ്സ് ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇത് ദൂരെ നിന്ന് നോക്കുന്ന സമയത്ത് നമ്മൾക്ക് എങ്ങനെയാണ് കാണപ്പെടുക? ഈ കയറിൻ്റെ ഒരറ്റം നിശ്ചലമായിരിക്കുന്നുണ്ടാവും, അതായത് തൂണിൽ കെട്ടിയ അറ്റം. മറ്റേ അറ്റം ഷെയ്ക്ക് ആയിക്കൊണ്ടിരിക്കുന്നുണ്ടാവും, വേവ്സ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. നമ്മുടെ മനസ്സിനെ നമ്മളൊരു ഗ്രാഫായിട്ട് ചിത്രീകരിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നമ്മുടെ മനസ്സ് ഇതുപോലെയാണ്. ഒരറ്റം വളരെയധികം നിശ്ചലമായതും മറ്റേ അറ്റം ഇളകിക്കൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള ഒരു കയറ് പോലെയാണ് നമ്മുടെ മനസ്സ് പ്രവർത്തിക്കുന്നത്. ഇതിനെ ഈ നിശ്ചലമായ അറ്റമില്ലേ, ഈ തൂണിൽ കെട്ടിയിരിക്കുന്ന അറ്റം, ഈ തൂണിൽ കെട്ടിയിരിക്കുന്ന അറ്റത്തിനെ നമുക്ക് ശാന്തി എന്ന് പറയാം. ഇളക്കിക്കൊണ്ടിരിക്കുന്ന സൈഡിനെ നമുക്ക് സുഖമെന്ന് പറയാം, സന്തോഷം എന്നൊക്കെ പറയാം. സുഖമെന്ന വാക്കാണ് അവിടെ ശരിക്കും നല്ലതെന്ന് തോന്നുന്നു, അങ്ങനെ നമ്മൾക്ക് ഉപയോഗിക്കാം. അതായത് ഒരറ്റത്ത് ശാന്തിയും ഒരറ്റത്ത് സുഖവുമുള്ള സദാ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മെക്കാനിസമാണ് നമ്മളുടെ മനസ്സ്. മനസ്സിലായല്ലോ? നമ്മുടെ മനസ്സിന് രണ്ടേ രണ്ട് കാര്യങ്ങളാണ് ആവശ്യമുള്ളത്. ഒന്ന് സുഖം, മറ്റൊന്ന് ശാന്തി. എന്താണ് സുഖവും ശാന്തിയും തമ്മിലുള്ള വ്യത്യാസം? നമ്മുടെ മനസ്സിന് വളരെ നിശബ്ദമായ ഒരു ഫീൽ ഗുഡ് എക്സ്പീരിയൻസ് ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിൻ്റെ പേരാണ് ശാന്തി. അതേപോലെ നമ്മുടെ മനസ്സിന് വളരെ ആക്റ്റീവായ ഒരു ഫീൽ ഗുഡ് എക്സ്പീരിയൻസ് ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിൻ്റെ പേരാണ് സുഖം. നിങ്ങളിപ്പോൾ നല്ലൊരു പാട്ട് വെച്ച് എല്ലാവരും കൂടെ ഡാൻസ് ചെയ്ത് സന്തോഷിക്കുകയാണെന്ന് വിചാരിച്ചോളൂ. അപ്പോൾ അതൊരു ആക്റ്റീവ് സ്റ്റേജിൽ നിന്ന് നിങ്ങൾക്കൊരു ഫീൽ ഗുഡ് എക്സ്പീരിയൻസ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സ്ഥിതിവിശേഷമാണ്. എന്നാൽ ഇതേ സമയം നിങ്ങളൊരു സൈലൻറ്റ് മെഡിറ്റേറ്റീവ് മ്യൂസിക്കൊക്കെ വെച്ച് ഒരിടത്ത് നിശബ്ദമായി ഇരുന്നിട്ട് ഒരു ഫീൽ ഗുഡ് എക്സ്പീരിയൻസ് ഉണ്ടാക്കുന്നു എന്ന് വിചാരിച്ചോളൂ. ഇത് സൈലൻ്റ് ആയിട്ടുള്ള പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ഫീൽ ഗുഡ് എക്സ്പീരിയൻസ് ആണ്. രണ്ട് ടൈപ്പ് ഫീൽ ഗുഡാണ് നമ്മുടെ മനസ്സിനുള്ളത്. ഒന്ന് നിശബ്ദ സ്വഭാവമുള്ള ഫീൽ ഗുഡ് എക്സ്പീരിയൻസ്, മറ്റൊന്ന് ആക്റ്റീവ് സ്വഭാവമുള്ള ഫീൽ ഗുഡ് എക്സ്പീരിയൻസ്. ഇതിലെ നിശബ്ദ സ്വഭാവമുള്ള ഫീലിംഗ് ഗുഡ് എന്നതിനെ നമ്മൾ പീസ് എന്ന് വിളിക്കുന്നു. ആക്റ്റീവ് സ്വഭാവമുള്ള ഫീലിംഗ് ഗുഡ് എന്നതിനെ നമ്മൾ സുഖം, സന്തോഷം, ഹാപ്പിനെസ് എന്നൊക്കെ വിളിക്കുന്നു. ഇതിൻ്റെ രണ്ടിൻ്റെയും ഒരു ബാലൻസിങ് ആണ് ലൈഫ്. ഇതാണ് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടത്. അതായത് മനുഷ്യൻ്റെ ശരീരവും മനുഷ്യൻ്റെ മനസ്സും ഈ ഒരു ബാലൻസിങ്ങിൽ വേണം പോകാൻ. ഈ ബാലൻസിങ് തെറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം ശരിക്കും അപകടത്തിലേക്കാണ് പോകുന്നത്. നിങ്ങളുടെ ശരീരത്തെ നോക്കിയിട്ട് നിങ്ങളുടെ മനസ്സിനെ എങ്ങനെ കൊണ്ടു നടക്കണമെന്ന് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും.
നോക്കൂ, നമ്മുടെ ശരീരത്തിന് അമിതമായ ആക്റ്റീവായിട്ടുള്ള കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു കാര്യം ചെയ്യിപ്പിച്ചുകൊണ്ടേയിരുന്നാൽ നമ്മുടെ ശരീരം കുറച്ച് കഴിയുമ്പോൾ ക്ഷീണിക്കും അല്ലേ? ക്ഷീണിക്കുമ്പോൾ നമ്മുടെ ശരീരം റെസ്റ്റ് ആവശ്യപ്പെടും. അപ്പോൾ നമ്മളതിന് റെസ്റ്റ് കൊടുക്കേണ്ടി വരും. ഒരു റെസ്റ്റ് കഴിഞ്ഞാൽ നമ്മുടെ ശരീരം പൂർവാധികം ചുറുചുറുക്കോടുകൂടെ വീണ്ടും ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടി തയ്യാറായിട്ട് വരും. അപ്പോൾ നമ്മുടെ ശരീരത്തിന് ആവശ്യം എന്തെങ്കിലും കുറച്ച് കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതായിരിക്കും. അതായത് നമ്മുടെ ശരീരം ആക്റ്റീവായിരിക്കുവാനും റെസ്റ്റ് എടുക്കുവാനും മാറി മാറി ഇഷ്ടം കാണിച്ചുകൊണ്ടിരിക്കും. രണ്ട് ധ്രുവങ്ങളാണിത്. നമ്മൾ രാവും പകലും നോക്കുകയാണെങ്കിൽ പകൽ മുഴുവൻ നമ്മുടെ ശരീരം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുവാൻ ഇഷ്ടപ്പെടുന്നു, രാത്രിയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരം വിശ്രമിക്കുവാൻ ഇഷ്ടപ്പെടുന്നു. ഇതേപോലെ തന്നെയാണ് നമ്മളുടെ മനസ്സിൻ്റെയും അവസ്ഥ. നമ്മുടെ മനസ്സ് ചിലപ്പോഴൊക്കെ ആക്റ്റീവായിരിക്കുവാൻ ഇഷ്ടപ്പെടുന്നുണ്ട്, ചിലപ്പോഴൊക്കെ സൈലൻ്റ് ആയിരിക്കുവാനും ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ നമ്മളുടെ ജീവിതത്തിൻ്റെ ചില ട്യൂണിങ് കാരണം, ചില കാര്യങ്ങളോട് മാത്രമുള്ള നമ്മുടെ ആസക്തി കാരണം നമ്മൾ ഈ ബാലൻസ് തെറ്റിച്ചിട്ട് പോകാൻ സാധ്യതയുണ്ട്. ഈ ബാലൻസ് തെറ്റിച്ചു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ ജീവിതം ബുദ്ധിമുട്ടിലേക്ക് പോകാൻ തുടങ്ങും. കാരണം എന്തുകൊണ്ടാണ്? നമ്മുടെ മനസ്സ് യഥാർത്ഥത്തിൽ പ്രവർത്തിക്കേണ്ടത് ഇതിങ്ങനെ ഫിഫ്റ്റി ഫിഫ്റ്റി ആയിട്ടാണ്. ശാന്തമായ അവസ്ഥയും ആക്റ്റീവായ അവസ്ഥയും നമുക്ക് മാറി മാറി ഉണ്ടായിക്കൊണ്ടിരിക്കണം എന്നുള്ളതാണ് കാര്യം. ഇത് കോസ്മിക് ഡ്യുവാലിറ്റീസിൽ ഒരു പ്രധാനപ്പെട്ട ഡ്യുവാലിറ്റിയാണ്. കോസ്മിക് ഡ്യുവാലിറ്റിയെ സൂചിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചിഹ്നമുണ്ട്. യിങ് യാങ് എന്നാണ് ഇതിനെ പറയുക. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഈ ചിഹ്നം. ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളേഴ്സ് അടങ്ങിയ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു വീലാണത്, യിങ് യാങ്. യിങ് യാങ് നമുക്ക് ആധുനിക കാലഘട്ടത്തിൽ വളരെയധികം അംഗീകരിക്കാൻ പറ്റുന്നൊരു ചിഹ്നമാണ്. എന്താണ് യിങ് യാങ് സൂചിപ്പിക്കുന്നതെന്ന് അറിയുമോ? യിങ് എന്നത് ഈ കറുപ്പ് ഭാഗത്തെ സൂചിപ്പിക്കുന്നു, യാങ് എന്നത് ഈ വെളുപ്പ് ഭാഗത്തെ സൂചിപ്പിക്കുന്നു. യിങ് യാങ് എന്ന് പറഞ്ഞാൽ ഈ കറുപ്പും വെളുപ്പും എന്നുള്ളതാണ്. ഈ ചിഹ്നം കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഇത് വലിയൊരു ഫിലോസഫിയാണ്. ഈ ചിഹ്നം സൂചിപ്പിക്കുന്നത് എന്താണെന്ന് പറഞ്ഞുതരാം. ഈ ലോകത്തിൽ എല്ലാത്തിൻ്റെയും ഡ്യുവാലിറ്റിയെ കുറിച്ചിട്ടാണ് പറയുന്നത്. ലോകത്ത് സകലതിനും രണ്ട് വശമുണ്ട്. രണ്ട് വശങ്ങൾക്കും തുല്യ പ്രസക്തിയുണ്ട്. ഇതിലെ ഒരു വശമില്ലെങ്കിൽ മറ്റേ വശവും ഇല്ലാതെയാകും. അതായത് ഈ ലോകത്തിൽ നന്മയ്ക്കും തിന്മയ്ക്കും സ്ഥാനമുണ്ട്. ഈ ലോകത്തിൽ ഇരുട്ടിനും വെളിച്ചത്തിനും സ്ഥാനമുണ്ട്. ഈ ലോകത്തിൽ ആരോഗ്യത്തിനും രോഗത്തിനും സ്ഥാനമുണ്ട്. ഈ ലോകത്തിൽ സുഖത്തിനും ദുഃഖത്തിനും സ്ഥാനമുണ്ട്. ലോകത്തിൽ ചൂടിനും തണുപ്പിനും സ്ഥാനമുണ്ട്. ലോകത്തിൽ ഇത്തരത്തിലുള്ള ഡയറക്റ്റ് ഓപ്പോസിറ്റ് ആയിട്ടുള്ള എന്നാൽ പരസ്പരം കണക്റ്റ് ആയിരിക്കുന്ന ഓപ്പോസിറ്റ് പോളുകൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ഒരു സങ്കേതമാണ് ഈ ലോകം എന്നുള്ളതാണ് യിങ് യാങ് പറയുന്നത്. ഈ ലോകത്തെല്ലാം നന്മ മാത്രമായിരിക്കണം എന്ന് നിങ്ങൾ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ യിങ് യാങ് റൂളിന് എഗെയിൻസ്റ്റാണ്. അതായത് നന്മ മാത്രമായിട്ട് ലോകത്തിൽ നിലനിൽക്കുക പോലും ഇല്ല എന്നുള്ളതാണ്. ഇതിന് ഞാനൊരു ഉദാഹരണം പറഞ്ഞു തരാം. ഒരു സിനിമയിലെ ഒരു നന്മയുള്ള മനുഷ്യനെ നിങ്ങൾക്ക് കാണിച്ചു തരണമെങ്കിൽ അതിൽ തിന്മയുള്ളൊരു മനുഷ്യനെയും കൂടെ ഉൾപ്പെടുത്തേണ്ടി വരും. ഇപ്പോൾ ഈ രാമായണം, മഹാഭാരതം പോലെയുള്ള കഥകളിലൊക്കെ അതിലെ നന്മയുള്ള ക്യാരക്ടറിനെ നന്മയുള്ള ക്യാരക്ടറായി നമ്മളുടെ മുന്നിൽ കൃത്യമായിട്ട് സ്ഥാപിച്ചെടുക്കുവാൻ വേണ്ടി അവിടെ തിന്മയുള്ളൊരു ക്യാരക്ടറിനെ ഉൾക്കൊള്ളിക്കേണ്ടി വരുന്നുണ്ട്.
ദൈവം എന്ന ക്യാരക്ടറിനെ നമ്മളുടെ ഉള്ളിലേക്ക് കറക്റ്റായിട്ട് ഇൻസ്റ്റാൾ ചെയ്ത് തരാൻ വേണ്ടി സാത്താൻ അല്ലെങ്കിൽ ചെകുത്താൻ എന്ന് പറയുന്ന മറ്റൊരു ക്യാരക്ടറിനെ അവിടെ യൂസ് ചെയ്യേണ്ടി വരുന്നുണ്ട്. അതായത് ഒരു നന്മയുടെ നന്മ എത്രയാണെന്നുള്ളത് നമ്മൾ തീരുമാനിക്കുന്നത് ഒരു തിന്മയെ വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ മാത്രമാണ്. ഒരു സിനിമയിലൊരു വില്ലൻ ഉണ്ടാകുമ്പോഴാണ് ഹീറോയ്ക്ക് ഹീറോയിസം ഉണ്ടാകുന്നത്. ഇതാണ് യിങ് യാങ്. രണ്ടിനും സ്ഥാനമുണ്ട്. ഒന്നില്ലെങ്കിൽ മറ്റതിന് പ്രസക്തിയില്ല എന്നുള്ളതാണ്. തിന്മയില്ലെങ്കിൽ നന്മയുടെ വക്താക്കൾക്ക് ഇവിടെ യാതൊരു സ്ഥാനവുമില്ല എന്നുള്ളതാണ്. നോക്കിയേ, ഇവിടെ അശാന്തി ഉണ്ടാക്കുന്ന ആളുകളില്ല എന്നുണ്ടെങ്കിൽ ശാന്തിയെക്കുറിച്ച് പ്രസംഗിക്കുന്ന ആളുകൾക്ക് പ്രസംഗിക്കാൻ വകുപ്പില്ല. അപ്പോൾ ശാന്തിയുടെ വക്താക്കൾ എന്ന് പറയുന്ന ഒരു മഹാന്മാരിവിടെ ഉണ്ടാകാൻ സാധ്യതയില്ല. ഇവിടെ തിന്മയുടെ സൈഡില്ല എങ്കിൽ നന്മ പ്രസംഗിക്കുന്ന ആളുകൾ ഉണ്ടാവുകയില്ല. അപ്പോൾ പിന്നെ നന്മയുടെ ആളുകൾ എന്ന് പറഞ്ഞൊരു വിഭാഗവും ഇവിടെ ഉണ്ടാവുകയില്ല. ഇവിടെ തിന്മയുള്ളത് കൊണ്ടാണ് നന്മയുടെ വക്താക്കൾ ഉണ്ടാകുന്നത്. ഇവിടെ ദരിദ്രരുള്ളത് കൊണ്ടാണ് ദാനശീലരായ വലിയ ചാരിറ്റി പ്രവർത്തകർ ഈ ലോകത്തിലുണ്ടാകുന്നത്. ഇതിലെ ഒരു വശം ഇല്ലാതെയാൽ മറ്റേ വശം ഓട്ടോമാറ്റിക്കലി ഇല്ലാതെയാകും. ഇതാണ് യിങ് യാങ് പറയുന്നത്. ഒരു മരത്തിൻ്റെ തണലിന് പ്രസക്തി ഉണ്ടാകുന്നത് അവിടെ വെയിൽ നല്ല പോലെ ഉള്ളപ്പോൾ മാത്രമാണ്. രാത്രിയിൽ നമ്മളൊരു മരത്തിൻ്റെ ചുവട്ടിൽ പോയി നിൽക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? എവിടെയും വെയിലൊന്നുമില്ലല്ലോ. അപ്പോൾ നമുക്ക് എവിടെയും നിൽക്കാം. ഒരു മരത്തിൻ്റെ തണലിന് ഇത്ര വലിയ മഹത്വം കൽപ്പിക്കുന്നത് ഈ മരത്തണലിൽ ഇത്തിരി നേരം എന്നൊക്കെ എഴുതി വെക്കുന്നതൊക്കെ കണ്ടിട്ടില്ലേ? അതിനെ വലിയൊരു ഭാവനയോടുകൂടെ നമ്മൾ കാണുന്നത് വെയിൽ ഉള്ളത് കൊണ്ടാണ്. വെയിലെന്നൊരു കാര്യം അവിടെ ഇല്ലെങ്കിൽ ഒരു മരത്തിൻ്റെ തണലെന്നൊരു കാര്യത്തിന് അവിടെ ഒരു പ്രസക്തിയുമില്ല. ഇതാ പറയുന്നത്, ഈ ലോകത്തിലെ നന്മയ്ക്കും തിന്മയ്ക്കും എല്ലാം തുല്യ പ്രസക്തിയുണ്ട് എന്നുള്ളതാണ്. ഒന്ന് ഒന്നിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. ഒന്ന് ഒന്നിൻ്റെ എഗെയിൻസ്റ്റുമാണ്, അതേസമയം അത് ഡിപ്പെൻഡും ചെയ്യുന്നുണ്ട്. ഇതിനെ സൂചിപ്പിക്കുന്ന ചിഹ്നമാണ് യിങ് യാങ്. അപ്പോൾ ഇതേപോലെ നമ്മുടെ മനസ്സിൻ്റെ രണ്ട് സ്റ്റേജുകൾ, യിങ് യാങ് തിയറി അനുസരിച്ച് നമ്മുടെ മനസ്സിൻ്റെ രണ്ട് സ്റ്റേജുകളാണ് ആക്റ്റീവ് സ്റ്റേജും അതുപോലെ ശാന്തമായ സ്റ്റേജും. ഇതിനൊന്ന് സയൻറ്റിഫിക്കായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ രണ്ട് തരം നാഡീവ്യൂഹങ്ങളുണ്ട്: sympathetic nerve system and parasympathetic nerve system. Sympathetic nerve system എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് റെസ്പോൺസിനെ പ്രതിനിധീകരിക്കുന്നതാണ്. അതായത് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകുന്ന സമയത്ത് ആ പ്രശ്നങ്ങളോട് എതിരിടുവാൻ അല്ലെങ്കിൽ ആ പ്രശ്നം നടക്കുന്ന സ്ഥലത്തുനിന്ന് ഓടി രക്ഷപ്പെടുവാനൊക്കെ നമ്മളെ സഹായിക്കുന്നതാണ് ഈ ഫ്ലൈറ്റ് ഓർ ഫൈറ്റ് റെസ്പോൺസ് എന്ന് പറയുന്നത്. അത്തരത്തിൽ നമ്മുടെ ശരീരത്തെ സജീവമാക്കുന്ന, നമ്മുടെ നാഡീവ്യൂഹങ്ങളുടെ പ്രവർത്തനങ്ങളുടെ സ്പീഡിനെ കൂട്ടുന്ന, നമ്മുടെ രക്തചംക്രമണത്തിൻ്റെ സ്പീഡിനെ കൂട്ടുന്ന, ഹൃദയമിടിപ്പിനെ കൂട്ടുന്ന, ശ്വാസം കൂട്ടുന്ന, എപ്രിനെഫ്രിൻ, നോർപ്പിനെഫ്രിൻ തുടങ്ങിയ ഹോർമോണുകൾ പുറപ്പെടുവിപ്പിക്കുന്ന, നമ്മളുടെ ശരീരത്തിൻ്റെ സാധാരണ പ്രവർത്തനത്തിൽ നിന്നും നമ്മുടെ ശരീരത്തെ കുറച്ചുകൂടെ ആക്റ്റീവായിട്ടുള്ള ഒരു പ്രവർത്തനത്തിലേക്ക് മാറ്റിപ്പിടിപ്പിക്കുന്ന ഒരു സിസ്റ്റമാണ് സിമ്പത്തറ്റിക് നെർവ് സിസ്റ്റം. നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നതാണിത്. നിങ്ങളെ ഒരു പട്ടി കടിക്കാൻ വരുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഓടി രക്ഷപ്പെടുവാൻ അവിടെ പറ്റണമെങ്കിൽ നിങ്ങളുടെ സിമ്പത്തറ്റിക് നെർവ് സിസ്റ്റം അവിടെ പ്രവർത്തിച്ചിരിക്കണമെന്നുള്ളതാണ് അർത്ഥം. ഇതുപോലെ മറ്റൊന്നാണ് പാരസിമ്പത്തറ്റിക് നെർവ് സിസ്റ്റം. ഇത് ശരീരത്തിൻ്റെ വിശ്രമത്തിൻ്റെ ഉത്തരവാദിയാണ് പാരസിമ്പത്തറ്റിക് നെർവ് സിസ്റ്റം.
അതായത് നമ്മുടെ മസിൽസിനെ ലൂസാക്കുക, നമുക്കൊരു റിലാക്സ് സ്റ്റേജ് എക്സ്പീരിയൻസ് ചെയ്തു തരിക, നമ്മുടെ ഹൃദയമിടിപ്പിനെ ശാന്തമാക്കുക, അസറ്റൈൽ കോളിൻ എന്ന ഹോർമോൺ പുറപ്പെടുവിക്കുക, നമ്മൾക്കൊരു വിശ്രമാവസ്ഥയുണ്ടാക്കി നമുക്കൊരു പീസ്ഫുൾ എക്സ്പീരിയൻസ് ഉണ്ടാക്കി തരിക. ഇതാണ് പാരസിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റത്തിൻ്റെ പ്രവർത്തനം. ഇത് രണ്ടും നമുക്ക് ആവശ്യമാണ്. അതായത് നമ്മുടെ ശരീരവും മനസ്സും പാരസിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റത്തിൻ്റെ പ്രവർത്തനത്തിലും കുറച്ച് സമയം ഇരിക്കണം, സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റത്തിൻ്റെ പ്രവർത്തനത്തിലും നമ്മളിരിക്കണം. രണ്ടും ആവശ്യമാണ്. ഇത് രണ്ടും ഉണ്ടാകണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ റെഗുലറായി നമ്മുടെ ജീവിതത്തിൽ ആക്റ്റീവായിട്ടുള്ള സ്റ്റേജും റിലാക്സ്ഡ് ആയിട്ടുള്ള സ്റ്റേജും എക്സ്പീരിയൻസ് ചെയ്യണം. ഇത് നിങ്ങൾക്ക് ബോധപൂർവം ചെയ്യണമെങ്കിൽ രണ്ടേ രണ്ട് കാര്യമേ ഞാൻ പറയുകയുള്ളൂ. എല്ലാ ദിവസവും നല്ല സ്ട്രോങ് എക്സർസൈസസ് ചെയ്യുക, നല്ല വ്യായാമം ചെയ്ത് ബോഡി ആക്റ്റീവാക്കുക, അല്ലെങ്കിൽ ഓടുക. രണ്ടാമത്, എല്ലാ ദിവസവും ഒരു ഇരുപത് മിനിറ്റെങ്കിലും സൈലൻ്റായിരുന്ന് മനസ്സിനെ ഒബ്സർവ് ചെയ്ത് മെഡിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഈ രണ്ട് കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബോഡി മൈൻഡ് ഇതിൽ ബാലൻസ് ആവുന്നുണ്ട്. ഇതല്ലാതെ നിങ്ങൾക്ക് പല കാര്യങ്ങളും ചെയ്യാം കേട്ടോ. ഈ സൈലൻ്റായിട്ടുള്ള കാര്യങ്ങളില്ലേ, ഇരുന്ന് എന്തെങ്കിലും കാര്യം ഇങ്ങനെ റീഡ് ചെയ്തുകൊണ്ടിരിക്കാം, റിലാക്സ്ഡായിട്ടിരിക്കാം, നേച്ചറിൽ കുറച്ച് സമയം സ്പെൻഡ് ചെയ്ത് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കാം, കുറച്ച് മ്യൂസിക് കേട്ടുകൊണ്ടിരിക്കാം. ഇങ്ങനെയൊക്കെ നമുക്ക് ഈ പാരസിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റത്തെ അല്ലെങ്കിൽ ഈ silent stage of our mind ഇതിന് പ്രാക്ടീസ് കൊടുക്കാവുന്നതാണ്. എന്നാൽ മറ്റേ സൈഡിനോ, നമ്മുടെ active side of our mind, അതിന് കുറച്ച് ഫൺ, കുറച്ച് തമാശയൊക്കെ പറയാം, കുറച്ച് ഓടാം, കുറച്ച് ചാടാം, കുറച്ച് വ്യായാമങ്ങളൊക്കെ ചെയ്യാം, കുറച്ച് ഹാർഡ് വർക്ക്സ് എന്തെങ്കിലും ചെയ്യാം, കുറച്ച് ഡാൻസ് കളിക്കാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുറച്ച് ഫാസ്റ്റായിട്ടുള്ള ഫാസ്റ്റ് മൂവ്മെൻറ്റ്സ് ഉള്ള കുറച്ച് ഫൺ ഉണ്ടാക്കുന്ന, കുറച്ച് ഹാപ്പിനെസ് ഉണ്ടാക്കുന്ന പ്രവൃത്തികൾ ബോധപൂർവം എല്ലാ ദിവസവും ചെയ്യണം. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫ് ഈ കോസ്മിക് ഡ്യുവാലിറ്റിയിൽ ബാലൻസ്ഡ് ആണ്. കോസ്മിക് ഡ്യുവാലിറ്റി ബാലൻസ്ഡ് ആവുക എന്ന് വെച്ചാൽ നിങ്ങൾ കോസ്മിക് ഡ്യുവാലിറ്റിയുടെ രണ്ട് സൈഡിനെയും പരിഗണിച്ച് ജീവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇത് ചെയ്യാത്തൊരു മനുഷ്യൻ്റെ ഒരു സൈഡിലേക്ക് തൂക്കം കൂടുന്നൊരവസ്ഥ വരും. ഇപ്പോൾ നമ്മളുടെ ഇടത് കാലും ഇടത് കൈയും വണ്ണം കൂടുകയും അല്ലെങ്കിൽ നീളം കൂടുകയും വലത് കാലും വലത് കൈയും വണ്ണവും നീളമൊക്കെ കുറയുകയും ചെയ്താൽ എങ്ങനെ ഉണ്ടാവും? ഒരു ഇംബാലൻസ്ഡ് ആയിട്ടുള്ള നടത്തമായിരിക്കില്ലേ നമ്മുടെ മുന്നോട്ടുള്ള പോക്ക്? ഇതുപോലെ നമ്മുടെ മൈൻഡ് വളരെ ഇംബാലൻസ്ഡ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങൾ മാത്രം, ഇന്ന് ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ നിന്ന് ഈ രണ്ട് കാര്യങ്ങൾ മാത്രം ഒന്ന് നിങ്ങളൊന്ന് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. എല്ലാ ദിവസവും നമ്മൾക്കൊരു ആക്റ്റീവ് സ്റ്റേജും ഒരു റിലാക്സ്ഡ് സ്റ്റേജും മസ്റ്റാണ്. That is the basic of our balanced life. Okay, നമുക്ക് വീണ്ടും കാണാം.